നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അയ്യപ്പ പ്രേമം മൂത്ത് Pinarayi സർക്കാർ. പാർട്ടിക്ക് അയ്യപ്പ കോപമാണോ അതോ Pinarayiക്കാണോ സഖാക്കളെ? എന്തായാലും പ്രായശ്ചിത്തം ചെയ്യാനാണ് തീരുമാനം. മുഖ്യമന്ത്രി Pinarayi വിജയൻ ശബരിമലയ്ക്ക്. ഗണപതി മാത്രമാണ് മിത്ത്, അയ്യപ്പൻ മിത്തല്ലെന്ന്. തെരഞ്ഞെടുപ്പ് അടുക്കാറായതോടെ ഉഡായിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് Pinarayi കൂട്ടർ. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുകയാണ്. മന്ത്രി വി എൻ വാസവനായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. ശബരിമലയുടെ കീർത്തി ലോകം മുഴുവൻ പരക്കട്ടെ എന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഒരു തീരുമാനം. പിന്നാലെ സർക്കാരിനും Pinarayiക്കും ട്രോളോട് ട്രോളാണ്. ഒരു തവണ അവിടെ യുദ്ധക്കളമാക്കി ലോകം മുഴുവൻ കീർത്തി പരത്തിയിരുന്നല്ലോ എന്ന് സർക്കാരിന് വിമർശനം. ഇനിയും വേണോ തൊട്ടിത്തരമെന്നാണ് പരിഹാസം. ഏതായാലും ഹിന്ദു വോട്ട് പെട്ടിയിൽ വീഴ്ത്താൻ ശബരിമല ആയുധമാക്കി സർക്കാരിന്റെ കളി. ഹാട്രിക് അടിക്കാനുള്ള ഓരോ പെടാപ്പാടുകളെ. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സെപ്റ്റംബർ പതിനാറിനും ഇരുപത്തിയൊന്നിനും ഇടയിലായിരിക്കും സംഗമം നടക്കുക. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയും മന്ത്രിമാർ രക്ഷാധികാരികളുമായിരിക്കും. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും സംഗമത്തിനെത്തുന്നവർക്ക് ദർശന സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. അയ്യപ്പ ഭക്ത സംഗമത്തിന് ക്ഷണിക്കുമ്പോൾ രഹന ഫാത്തിമ തുടങ്ങിയവരെ മറക്കരുതെന്നും ശബരീശന്റെ പ്രത്യേക അനുഗ്രഹം ഏറ്റുവാങ്ങിയ കനകദുർഗ, ബിന്ദു അമ്മിണി തുടങ്ങിയ മാളികപ്പുറങ്ങളെ പ്രത്യേകമായി ആദരിക്കണമെന്നും സർക്കാരിനെ പരിഹസിച്ച് ബി ജെ പി രംഗത്ത് വന്നു. സർക്കാരിനെ പൊളിച്ചടുക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും. പോലീസിനെ ഇറക്കി ഭക്തരെ അടിച്ചോടിച്ച ടീംസാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്താൻ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിൽക്കുന്നതെന്നാണ് വിമർശനം. ഇത് വിശ്വാസമല്ല, മറിച്ച് കൈവിട്ടുപോയ ഹൈന്ദവ വോട്ടുകൾ തിരികെ പെട്ടിയിൽ വീഴ്ത്താനുള്ള ഗിമ്മിക്ക് മാത്രമാണെന്നറിയാമെന്നും വിമർശനമുയരുന്നു. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള സംഘടനകളെ ആയിരിക്കും ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കുക എന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരിക്കുന്നത്. സംഗമത്തിൽ മൂവായിരം പ്രതിനിധികൾ പങ്കെടുക്കും. സർക്കാരും ദേവസ്വം ബോർഡുമാണ് പരിപാടിയുടെ സംഘാടകർ. ശബരിമലയുടെ പ്രാധാന്യം ലോകമെമ്പാടും എത്തിക്കുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും മന്ത്രി വാസവൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മണ്ഡല മകരവിളക്കുത്സവം പരാതിരഹിതമായി നടപ്പാക്കിയതായും മന്ത്രി പറഞ്ഞു. ഇക്കുറി ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. മൂന്ന് ഘട്ടങ്ങളിലായി ശബരിമലയുടെ വികസനം നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ശബരിമലയിലെ മണ്ഡലപൂജയും മകരവിളക്കും തൊഴുത് സായുജ്യമടയാൻ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നത്. വിഷു, ഓണം, എല്ലാ മലയാള മാസത്തെയും ആദ്യവാരം, മറ്റു വിശേഷ ദിവസങ്ങൾ എന്നീ വേളകളിലെത്തുന്നവരുടെ സംഖ്യ ഇതിനു പുറമെയാണ്. ദൈവത്തിന്റെ നാട് എന്ന വിശേഷണത്തിന് കേരളത്തെ യോഗ്യമാക്കുന്നതിൽ ശബരിമലയ്ക്കുള്ള പങ്ക് പ്രധാനമാണ്. ദേവസ്വം ബോർഡിന് മാത്രമല്ല, തീർത്ഥാടനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്കും ശബരിമല തീർത്ഥാടനം വരുമാനത്തിന്റെ സുവർണ അവസരമാണ് നൽകുന്നത്.
ശബരിമലയെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു സംഭവം സെപ്റ്റംബറിൽ നടക്കാൻ പോകുകയാണ്. ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിച്ച് ആഗോള അയ്യപ്പ സംഗമം നടക്കും. സെപ്റ്റംബർ മൂന്നാം വാരത്തിൽ പമ്പയിൽ സംഘടിപ്പിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പ്രഖ്യാപിച്ചത്. ശബരിമല ക്ഷേത്രത്തിന്റെ മുഖമുദ്രയായ തത്വമസി എന്ന വിശ്വ മാനവികതയുടെ സന്ദേശം ലോകമൊട്ടാകെ പ്രചരിപ്പിക്കുക എന്നതാണ് സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. ശബരിമലയെ ദൈവിക പാരമ്പര്യ സുസ്ഥിര ആഗോള തീർത്ഥാടന കേന്ദ്രമായി അവതരിപ്പിക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യമെന്നും മന്ത്രി സൂചിപ്പിച്ചിരുന്നു. ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് പ്രത്യേക കോർ ടീം രൂപീകരിച്ചതായുള്ള മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അറിയിപ്പ് ശുഭപ്രതീക്ഷ നൽകുന്നുവെന്നും വി എൻ വാസവൻ പ്രതികരിച്ചു. ഓരോ ജില്ലയിലെയും പ്രവൃത്തി ചീഫ് എഞ്ചിനീയർമാർ വിലയിരുത്തും. ജില്ലകൾക്കായി പ്രത്യേക ഇൻസ്പെക്ഷൻ ടീമും രൂപീകരിച്ചിട്ടുണ്ട്. അപകട റോഡുകളിൽ സുരക്ഷാ പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ സൈൻ ബോർഡുകൾ ഉറപ്പാക്കണം. റോഡുകളിലെ ഇരുഭാഗങ്ങളിലെയും കാട് വെട്ടിത്തെളിച്ച് കാൽനടയാത്രയ്ക്ക് സൗകര്യമൊരുക്കണം. തെരുവ് വിളക്കുകൾ, ഡ്രെയിനേജ് എന്നിവ കാര്യക്ഷമമാണെന്ന് ഉറപ്പാക്കണം. റെസ്റ്റ് ഹൗസുകളിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കണം. പാലങ്ങളുടെ കൈവരികൾ പരിപാലിക്കണം. നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങളുടെ പണി എത്രയും വേഗം പൂർത്തിയാക്കണം തുടങ്ങിയ കാര്യങ്ങളിലും തീരുമാനമായിട്ടുണ്ട്. സാങ്കേതിക അനുമതി, ടെൻഡർ നടപടികൾ പൂർത്തിയാക്കൽ തുടങ്ങിയവ സമയബന്ധിതമായി നടപ്പാക്കണം. തീർത്ഥാടന കാലത്തിന് മുൻപ് തന്നെ റോഡുകൾ മുഴുവനും ഗതാഗത യോഗ്യമാക്കാനും തീരുമാനമായിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകർക്ക് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണിത്. തീർത്ഥാടനത്തിന് മുൻകൂട്ടിയുള്ള ഇത്തരം തയ്യാറെടുപ്പുകൾ തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നു. അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ആഹ്ലാദകരമായ തീരുമാനങ്ങളാണിവയെന്നും മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു. എന്തായാലും ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനാണോ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നിട്ടുണ്ട്. പെട്ടെന്ന് എന്താണ് ഒരു അയ്യപ്പ ഭക്തിയും അയ്യപ്പ സ്നേഹവും എന്നാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ സർക്കാരിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.